ഈ പത്രസമ്മേളനം വിളിക്കാനുണ്ടായ ഒരു സാഹചര്യം, മുതുതല പഞ്ചായത്തിലെ പി എച്ച് എസ് സിയിലുണ്ടായ ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ അഴിമതിക്കെതിരെ പഞ്ചായത്ത് ഭരണസമിതി നടപടിയെടുക്കുകയുണ്ടായി. അത് അതിന്റെ യഥാർത്ഥ വസ്തുത ജനങ്ങളോട് തുറന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പത്രസമ്മേളനം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മുതുതല പഞ്ചായത്തിലെ പാലിയേറ്റീവ് സമിതി രണ്ടായിരത്തി പന്ത്രണ്ടില് ആണ് മുതുതല പഞ്ചായത്തിന്റെ കീഴിൽ, പി എച്ച് എസിന്റെ കീഴിൽ ഒരു പാലിയേറ്റീവ് സമിതി രൂപം കൊടുക്കുന്നത്. അതിനുശേഷം അത് വളരെ നല്ല രീതിയിലാണ് അത് പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഓരോ വർഷം കഴിയുന്തോറും, പന്ത്രണ്ടില് തുടങ്ങി ഓരോ വർഷം കഴിയുന്തോറും രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും അപ്പോൾ പാലിയേറ്റീവ് പ്രവർത്തനം നമുക്കറിയാം ഹോം കെയർ ആണ് അതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനത്തിൽ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ അന്നത്തെ സമിതിയും പിന്നെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകര്, കുടുംബശ്രീ തുടങ്ങിയ എല്ലാവരുടെയും സഹായത്തോടെ, പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ രണ്ടായിരത്തി പതിനേഴില് ഭരണസമിതി, അന്ന് നിലവിലുണ്ടായിരുന്ന ഭരണസമിതിയുടെ നേതൃത്വം എടുത്തുകൊണ്ട് എല്ലാവരുടെ സഹകരണത്തോടെയാണ് നമ്മളൊരു പുതിയ വാഹനം വാങ്ങുകയുണ്ടായത്. അപ്പോൾ ആ വാഹനം അന്ന് തന്നെ പാലിയേറ്റീവ് സമിതിക്ക് നമ്മൾ വിട്ടുകൊടുത്തതാണ്. പക്ഷെ ആ വാഹനം വാങ്ങുമ്പോണ്ടായ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അന്നത്തെ മെഡിക്കൽ ഓഫീസറും പിന്നെ അന്നത്തെ സെക്രട്ടറിയും അവരുടെ പേരിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതിന്റെ ചില സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ടാണ് സമിതിയുടെ തീരുമാനപ്രകാരം അന്നത്തെ പ്രസിഡന്റായിരുന്ന പാലിയേറ്റീവ് സമിതിയുടെ കൺവീനർ കൂടിയായ അദ്ദേഹത്തിന്റെ പേരിൽ ആ വാഹനം വാങ്ങാനിടയായത്. ആ വാഹനം വാങ്ങി അന്ന് മുതൽക്ക് തന്നെ നമ്മളത് പാലിയേറ്റീവ് സമിതിക്ക് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. പിന്നീട് അത് ആ പാലിയേറ്റീവ് സമിതിയുടെ നേതൃത്വത്തിലാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ആരോഗ്യ മേഖലയിലെ എല്ലാ പ്രൊജക്ടുകളും നടപ്പിലാക്കുന്നത്, ഇംപ്ലിമെന്റ് ചെയ്യുന്നത് മെഡിക്കൽ ഓഫീസർ മുഖാന്തരമാണ്. മെഡിക്കൽ ഓഫീസറാണ് പാലിയേറ്റീവ് സമിതി ആയാലും മറ്റ് ആരോഗ്യ മേഖലയിലെ എല്ലാ പ്രൊജക്ടുകൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് മെഡിക്കൽ ഓഫീസറാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ കണ്ട കാലം, ഇപ്പൊ ഇത്രയും കാലം അതിലൊന്നും ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത തന്നെ വളരെ നന്നായാണ് ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ. അതിപ്പോ ഉദാഹരണം നമുക്ക് ആർദ്രം പുരസ്കാരമൊക്കെ നമുക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് വളരെ നന്നായി ആരോഗ്യ മേഖല പ്രവർത്തനങ്ങൾക്ക് വിലയിരുത്തി ലഭിക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ ഈ അടുത്തിടെ ചില ക്രമക്കേടുകൾ അവിടുത്തെ ജയിച്ച് പിന്നെ നടത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെടുകയും അത് ബോധ്യപ്പെടുവാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ഡ്രൈവറായിരുന്ന മണികണ്ഠന്റെയും പാലിയേറ്റീവ് സമിതിയുടെ കൺവീനറുടെയും ഒരു പരാതി ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി. ആ ലഭിച്ചപ്പോൾ തന്നെ ഒട്ടും സമയം പാഴാക്കാതെ നമ്മൾ മെഡിക്കൽ ഓഫീസറോട് വിശദീകരണം തേടുകയും അദ്ദേഹം തന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജെ എച്ച് I ക്രമക്കേട് നടത്തിയിട്ടുള്ളതായി ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വിളിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അത് തെറ്റ് നമ്മളോട് സമ്മതിച്ചതാണ്, തെറ്റ് പറ്റിപ്പോയി എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയാവുന്ന അധികാരം വെച്ച് നമ്മൾ പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം പിന്നെ ആ ചട്ടം പ്രകാരമാണ് നമ്മൾ അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് സസ്പെൻഷൻ ചെയ്തത്. പക്ഷേ ആ സസ്പെൻഷൻ അതിന്റെ മേലെ പിന്നെ D M O D M O അവരാണ് സസ്പെൻഷൻ നടത്തേണ്ടത് എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുകയും അത് പ്രകാരം മെഡിക്കൽ ഓഫീസർ ആ ഉദ്യോഗസ്ഥനെ വീണ്ടും ജോയിൻ ചെയ്യിച്ച് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ ആ നടപടിയിൽ ഭരണസമിതി അതിന്റെ പ്രതിഷേധം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ നിയമപരമായിട്ട് നമ്മൾ ആരോഗ്യമന്ത്രിക്ക് അതുപോലെ ഡയറക്ടർ ഡി എച്ച് ഡി എം ഒക്ക് ഒക്കെ നമ്മുടെ പരാതി നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന്റെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ യാഥാർത്ഥ്യം ഇതായിരിക്കെ പിന്നെ ഇപ്പോ പിന്നെ യു ഡി എഫ് യഥാർത്ഥ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഭരണസമിതിയെയും പിന്നെ മറ്റും വളരെ കരിവാരിത്തേക്കുന്ന ഒരു തരം പിന്നെ നട ഇതായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഭരണസമിതിയിൽ ഞങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം വെച്ച് ഭരണസമിതിയിൽ ഈ സസ്പെൻഷൻ നടപടി അംഗീകരിക്കുന്ന ഭരണസമിതിയിൽ യു ഡി എഫ് മെമ്പർമാർ ആറ് പ്രതിപക്ഷ ഇതിലുള്ളതിൽ നാല് മെമ്പർമാർ അതിന് വിയോജിപ്പ് രേഖപ്പെടുത്തി പിന്നെ ആ അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥനെ അനുകൂലിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. മറ്റുള്ള എല്ലാവരും നമ്മളെ അനു പിന്നെ നമ്മളുടെ നടപടിക്കൊപ്പം നിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഭരണസമിതി തീരുമാനം ഉണ്ടായത്. എന്തായാലും ഈ ഉദ്യോഗസ്ഥനെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യിച്ച നടപടിയിൽ നമ്മൾ നിയമ ഇതായിട്ട് പോയിട്ടുണ്ട്. അയാൾക്കെതിരെ ആരാണോ കുറ്റം ചെയ്തത് അവർക്കെതിരെ ഭരണസമിതി കർശനമായിട്ട് തന്നെ അതിന്റെ നമ്മൾ നിയമോപദേശം തേടി നമുക്ക് ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് സസ്പെൻഷൻ ചെയ്ത അദ്ദേഹത്തെ ഇവിടുന്ന് സുഗമമായ അന്വേഷണത്തിന് അതാണ് ഒരു വഴി എന്നുള്ള രീതിയിൽ ഒരു ദിവസം പോലും പാഴാക്കാതെ നമ്മളത് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി നടപടിക്രമങ്ങളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ആരാണ് കുറ്റം ചെയ്തതെന്നായാലും തീർച്ചയായും ഭരണസമിതി അവരെ പിന്നെ ശിക്ഷിക്കാനുള്ള നടപടിക്കൊപ്പം ഉണ്ടാവുന്നതാണ് ജനങ്ങളോട് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. യഥാർത്ഥ വസ്തുതകൾ ഇതായിരിക്കെ ഭരണസമിതിക്കെതിരെ ഇപ്പൊ നല്ല വളരെ നമുക്ക് ആസ്പത്രി കെട്ടിടം, വളരെ മനോഹരമായ ആസ്പത്രി കെട്ടിടം, ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ കെട്ടിടമാണ് ഇപ്പോൾ ഉദ്ഘാടനത്തിന് കാത്തിരിക്കുന്നത്. അങ്ങനെ നിരവധി എല്ലാ മേഖലയിലും വളരെ വികസനം കാഴ്ചവെച്ചുകൊണ്ടാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഭരണസമിതിക്കെതിരെ നടത്തുന്ന യു ഡി എഫിന്റെ ഈ പൊയ്മുഖം തുറന്നു കാട്ടാൻ, കാരണം ഭരണസമിതിക്ക് അകത്ത് ഇത്തരം ഒരു നിലപാട് ഉപയോഗിച്ച് പുറത്ത് നമുക്കെതിരെ ഈ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന നടപടി ജനങ്ങളോട് ഇതിന്റെ യഥാർത്ഥ വസ്തുത തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ.